സീറോ മലബാർ ഞായറാഴ്ച പ്രസംഗം. സുവിശേഷ പണ്ഡിതനും കാരുണികൻ മാസികയുടെ പത്രാധിപരുമായ jacob naluparayil പങ്കുവയ്ക്കുന്ന സുവിശേഷ വിചിന്തനം.
ഓശാന ഞായർ. മത്തായിയുടെ സുവിശേഷം 21-ാം അധ്യായം 1 മുതൽ 11 വരെയുള്ള വചനങ്ങൾ. ഈശോ തൻ്റെ ജെറൂസലത്തേക്കുള്ള യാത്രയിലാണ്. ജെറീക്കോയിൽ വെച്ച രണ്ട് അന്ധന്മാർക്ക് കാഴ്ച കൊടുത്തതിന് ശേഷം അവരും ഈശോയെ പിന്തുടരുന്ന അവസ്ഥയിൽ ജെറൂസലം ലക്ഷ്യമാക്കി നടക്കുമ്പോൾ എത്തുന്ന സ്ഥലമാണ് ബെത്ഫജെ. ഒലിവ് മലയുടെ കിഴക്കൻ ഭാഗത്തുള്ള ഗ്രാമം. അവിടുന്ന് ഏകദേശം 1.5 കിലോമീറ്ററേ ഉള്ളൂ ഈ ജെറൂസലം നഗരത്തിലേക്ക്. ഈ ബെത്ഫജയിൽ വെച്ചാണ് രണ്ട് ശിഷ്യന്മാരെ ഈശോ പറഞ്ഞു വിടുന്നത്. എന്തിന്? ഈ ഓശാനയിലെ പ്രദക്ഷിണത്തിനുള്ള പരിപാടികൾ തയ്യാറാക്കാൻ. എന്നിട്ടോ ഈ 1.5 കിലോമീറ്റർ യാത്ര ചെയ്ത് ജെറൂസലം നഗരത്തിൻ്റെ സുവർണ കവാടം, ഗോൾഡൻ ഗേറ്റിലൂടെയാണ് ജെറൂസലമിലുള്ളിലേക്ക് ഈശോ കടന്നു കയറുന്നത്. ചുറ്റും ശിഷ്യന്മാരും അദ്ദേഹത്തിൻ്റെ അത്ഭുതങ്ങളും വാക്കുകളും കേട്ട് അത്ഭുത പരതന്ത്രരായിരുന്ന ജനങ്ങളുടെ ഓശാന വിളികളുടെ നടുവിൽ ആ ഓശാനയുടെ അനുസ്മരണമാണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. ഇവിടെ ഒരു ചെറിയ ചോദ്യം നമുക്ക് ചോദിക്കാം. മൊത്തം ആനന്ദത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ആഹ്ലാദത്തിൻ്റെയും അന്തരീക്ഷമാണ് ഓശാന പ്രദക്ഷിണത്തിൽ. ഒരു രാജാവിനെ എന്ന പോലെ ജെറൂസലം നഗരത്തിലേക്ക്, സിയോൻ പുത്രി ജെറൂസലം നഗരത്തിലേക്ക് ഈശോ നടന്നു കയറുകയാണ്. അങ്ങനെയാണ് ഈ കൂട്ടത്തിൽ ഏറ്റവും അധികം ആനന്ദിച്ചത്, ഏറ്റവും അധികം ആഹ്ലാദിച്ചത് ആരായിരിക്കാം? ഈശോ ആയിരിക്കുമോ? ശിഷ്യന്മാരായിരിക്കുമോ? അത്ഭുതങ്ങൾ സ്വീകരിച്ച മനുഷ്യരായിരിക്കുമോ? എന്തിന് ജെറീക്കോയിൽ നിന്നും ഈശോയെ അനുഗമിക്കുന്ന അവസാനത്തെ രണ്ട് അത്ഭുതം സ്വീകരിച്ച രണ്ട് അന്ധരായിരിക്കുമോ? ആരായിരിക്കും ഏറ്റവും കൂടുതൽ ആഹ്ലാദിച്ചത്? ഒന്ന് ഭാവന ചെയ്താൽ തിരിച്ചറിയാൻ പറ്റും. ഏറ്റവും കൂടുതൽ ആഹ്ലാദിച്ചത് ആ പ്രദക്ഷിണത്തിൽ ഈശോ വാഹനമാക്കിയ കഴുതയും കുട്ടിയുമുണ്ട്. കഴുതയും കുഞ്ഞും. കഴുതയ്ക്കാണ് ഏറ്റവും കൂടുതൽ ആഹ്ലാദമുണ്ടായിരിക്കാനുള്ള സാധ്യത. കാരണമെന്താ? കഴുതയുടെ ജീവിതത്തിലെ ഏറ്റവും സുവർണ ദിവസമായിരിക്കണം ഇത്. കാരണം ഇതുവരെ ആത്മനിന്ദതയിലും അപകർഷാബോധത്തിലും താനാണ് ഏറ്റവും തരം താണ ജീവി എന്നുള്ള സങ്കല്പത്തിലും കഴിഞ്ഞിരുന്ന കഴുതയാണ് ഇന്ന് തേണ്ടേ ഓശാന വിളികളുടെ നടുവിലൂടെ ഏറ്റവും വലിയ സുഹൃതനായിട്ട്, ഏറ്റവും വലിയ സ്തുതിക്കപ്പെടുന്നവനായിട്ട് ഈശോ കയറിയിരിക്കുമ്പോൾ കടന്നു പോകുന്നത്. എവിടം വരെ? ജെറൂസലം നഗരത്തിൻ്റെ കവാടം പോരാ, ജെറൂസലം ദേവാലയത്തിൻ്റെ പടി വരെയാണ് ഈ കഴുത അന്ന് കയറി ചെല്ലുന്നത്. അതുകൊണ്ട് ഏറ്റവും അധികം ആഹ്ലാദിച്ചതും ഏറ്റവും അധികം സന്തോഷിച്ചതും ഈ കഴുതയായിരിക്കണം. അങ്ങനെയാണെങ്കിൽ മറ്റൊരു ചോദ്യം കൂടെ നമ്മൾ ചോദിക്കണം. എന്താണ് ഈ കഴുതയുടെ ആഹ്ലാദത്തിൻ്റെ സന്തോഷത്തിൻ്റെ അടിസ്ഥാനമായി നിൽക്കുന്ന കാര്യം? അത് 21-ാം അധ്യായം 6-ാമത്തെ വചനമാണ്. അത് ശിഷ്യന്മാരെ പറഞ്ഞു വിടുമ്പോൾ ഈശോ കൊടുക്കുന്ന ഒരു നിർദ്ദേശമാണ്. അതായത് കർത്താവിന് അവയെക്കൊണ്ട് ആവശ്യമുണ്ട്.
കഴുതയും കുഞ്ഞിനെ അഴിക്കുമ്പോൾ ആരെങ്കിലും ചോദിച്ചാൽ, ഉടമസ്ഥർ ചോദിച്ചാൽ നിങ്ങൾ എന്താ പറയേണ്ടത്? കർത്താവിന് അവയെ കൊണ്ട് ആവശ്യമുണ്ട്. ഈ കർത്താവിന് ഈ കഴുതയെ കൊണ്ടുള്ള ആവശ്യമാണ് അന്ന് സഫലമാകുന്നത്. കർത്താവിന് കഴുതയെക്കൊണ്ട്, തമ്പുരാന് കഴുതയെക്കൊണ്ടുള്ള ആ ആവശ്യം സഫലമാകുമ്പോഴാണ് ആ കഴുതയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സുവർണ ദിവസമുണ്ടാകുന്നത്. അതുകൊണ്ട് ജീവിതത്തിൻ്റെ സുവർണ ദിനമുണ്ടാകാനുള്ള വഴി ഇതാണ്: തിരിച്ചറിയുക, കർത്താവിന് നിന്നെക്കൊണ്ട് ആവശ്യമുണ്ട്. കർത്താവിന് നിന്നെ ആവശ്യമുള്ള മേഖല തിരിച്ചറിയുക. പലപ്പോഴും നമ്മുടെയൊക്കെ ശ്രദ്ധയും കേന്ദ്രീകരിച്ചിരിക്കുന്നത് നമ്മുടെ കുറവുകളിലാണ്, വീഴ്ചകളിലാണ്, തകർച്ചകളിലാണ്. അതുകൊണ്ടാണ് ഈ അപകർഷാബോധം കഴുതയ്ക്കതാ ഉണ്ടായിരുന്നത്. അപകർഷാബോധം, ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ്, ആ ഒരു തരം ആത്മനിന്ദ. ഈ ആത്മനിന്ദയിൽ നിന്നും അപകർഷാബോധത്തിൽ നിന്നും കരകയറി ഏറ്റവും വലിയ സന്തോഷത്തിൻ്റെ ആഹ്ലാദത്തിലേക്ക് വരണമെങ്കിൽ തിരിച്ചറിയേണ്ടത് ഇതാണ്: കർത്താവിന് നിന്നെക്കൊണ്ട് ആവശ്യമുണ്ട്. കർത്താവിന് നിന്നെ ആവശ്യമുള്ള മേഖല അത് തിരിച്ചറിയുക. ജീവിതം സന്തോഷകരമാകാൻ, ആഹ്ലാദകരമാകാൻ പോരാ, ഓശാന നിൻ്റെ ജീവിതത്തിൽ സംഭവിക്കാനുള്ള വഴി അതാണ്. 2007 ഏറ്റവും പ്രശസ്തമായ ചിത്രമെന്ന് പറയാവുന്നതാണ് താരേ സമീൻ പർ. അർത്ഥം ഭൂമിയിൽ നക്ഷത്രങ്ങൾ പോലെ. അമീർ ഖാനാണ് ഇതിൻ്റെ പ്രൊഡ്യൂസറും സംവിധായകനും ഇതിലെ ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നവൻ. ശരിക്കു പറഞ്ഞാൽ 8 വയസ്സുള്ള ഒരു കുഞ്ഞിൻ്റെ കഥയാണിത്. ഈശാൻ എന്ന് പറയുന്ന 8 വയസ്സുള്ള കുഞ്ഞ്. അവനൊരു ചേട്ടനുണ്ട്, യോഹാൻ. അപ്പനും അമ്മയും കൂടുതൽ സ്നേഹവും ഇഷ്ടവും യോഹാനോടാ. അത് വളരെ സ്വാഭാവികമാണ്. കാരണം എന്താ? യോഹാൻ പഠിക്കാൻ മിടുക്കനാണ്, ക്ലാസ്സിലൊന്നാമനാണ്, പോരാ പല കാര്യങ്ങളിലും മുമ്പനാണ്. ഈശാൻ പഠനത്തിൽ വളരെ പിറകിലാണ്. പോരാ പലതിനും കിട്ടുന്നത് പൂജ്യവും എല്ലാത്തിനും തന്നെ തോൽവിയാണ്. അവന് ചില വാക്കുകളുടെ അല്ല, മിക്ക വാക്കുകളുടെയും സ്പെല്ലിങ് പോലും ശരിക്ക് എഴുതാൻ പറ്റുന്നില്ല. എത്ര പ്രാവശ്യം പറഞ്ഞു കൊടുത്തിട്ടും എത്ര പ്രാവശ്യം ഇമ്പോസിഷൻ കൊടുത്തിട്ടും അവൻ പറയുന്നത് ആൽഫബറ്റ്സ് are dancing, അക്ഷരങ്ങൾ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുക, എല്ലാം തലതിരിഞ്ഞ പല അക്ഷരങ്ങളെയും അവൻ കാണുന്നത്. പോരാ അതോടൊപ്പം തന്നെ കൂട്ടുകാരിൽ നിന്ന് ഇവനൊരു കുസൃതിക്കാരൻ, വഴക്കാളിയായിട്ടുള്ള മുദ്രയും കുത്തപ്പെടുക. അങ്ങനെ മടുത്താണ് ഇവർ ഈ കുഞ്ഞിനെ ബോർഡിങ്ങിൽ കൊണ്ടാക്കാൻ ശ്രമിക്കുക, എങ്ങനെയെങ്കിലും മെച്ചപ്പെട്ടു വരാൻ വേണ്ടി അപ്പനും അമ്മയും കൊണ്ട്. എന്നിട്ടോ ബോർഡിങ്ങിലാക്കുമ്പോൾ അവൻ്റെ ജീവിതത്തിൽ വലിയ കടുത്ത നിരാശ കടന്ന് സങ്കടം കടന്നുകൂടുകയാണ്. കാരണം അവൻ്റെ വീടും മുറിയായിരുന്നു അവന് ഏറ്റവും സന്തോഷം തരുന്ന അവസ്ഥ, അതുപോലും നിഷേധിക്കപ്പെടുകയാണ്. അവൻ്റെ മനസ്സ് നിറയെ ചിത്രങ്ങളും കളറുകളും അവൻ്റെ അക്വേറിയത്തിലെ മീനുകളുമൊക്കെയായിരുന്നു. അതെല്ലാം നഷ്ടപ്പെടുന്ന അവസ്ഥ. അങ്ങനെ ബോർഡിങ്ങിൽ നിരാശയോടെ ആകുന്നവൻ. അപ്പോഴാണ് അവിടേക്ക് പുതിയൊരു ഡ്രോയിങ് മാസ്റ്റർ വരുന്നത്, അമീർ ഖാൻ.
അമീർ ഖാൻ ക്ലാസ്സിലെ ഈ കുട്ടിയെ ശ്രദ്ധിച്ചു, ഈശാനെ. ഈശാൻ സങ്കടപ്പെട്ട് ദുഃഖിതനായിട്ടിരിക്കുക. അവനോട് അടുത്തുകൂടി സംഭാഷണം തുടങ്ങി. മുന്നോട്ട് പോകുമ്പോഴാണ് മനസ്സിലാകുന്നത് ഈശാൻ എന്ന് പറയുന്ന ഈ കുഞ്ഞിന് ഡിസ്ലെക്സിയ എന്ന് പറയുന്ന ഒരു ലേണിംഗ് ഡിസബിലിറ്റിയാണ്, പഠന വൈകല്യം ബാധിച്ച കുഞ്ഞാണ്. അത് ഈ ഡ്രോയിങ് മാസ്റ്റർ തിരിച്ചറിയുക. തിരിച്ചറിഞ്ഞു കഴിഞ്ഞപ്പോഴോ ഇയാൾ ആദ്യം പോകുന്നത് ഇവൻ്റെ വീട്ടിലേക്കാണ്. വീട്ടിൽ ചെന്നിട്ട് ഇവൻ്റെ പേരൻസിനോട് സംസാരിക്കുക. അപ്പം പേരൻസിന് ഇവനെക്കുറിച്ച് പരാതികൾ മാത്രമേ ഉള്ളൂ, ഇവൻ്റെ മടി കാരണമാണ്, ഉഴപ്പ് കാരണമാണ് പഠിക്കാത്തതെന്നാ. അപ്പോൾ ഇയാൾ പറഞ്ഞ് മനസ്സിലാക്കിയല്ല, അവൻ്റെ നോട്ട് ബുക്കുകളെല്ലാം എടുക്കാൻ പറഞ്ഞു. എടുത്തു നോക്കിയപ്പോഴാണ് ബുക്കുകൾ നിറയെ അവൻ്റെ പെയിൻറ്റിങ്സാണ്. അതോടെ ഇയാൾ തിരിച്ചറിയുകയാണ് ഇവൻ്റെ കഴിവ്, ഡിസ്ലെക്സിയ ബാധിച്ച ഈ കുഞ്ഞിൻ്റെ പ്രത്യേക കഴിവ് വരയ്ക്കാൻ, അതും പെയിൻറ്റ് ചെയ്യാൻ, ചിത്രം വരയ്ക്കാനുള്ള കഴിവാണ്. തിരിച്ചു വരുന്നവൻ അടുത്ത ക്ലാസ്സിൽ ഈ സാറ് പറയുന്നത് ലോകത്തിൽ പ്രശസ്തരായി തീർന്ന ഡിസ്ലെക്സിയ ബാധിച്ച ആൾക്കാരെക്കുറിച്ചാണ്, വലിയ സംഭാവന നൽകിയവരെക്കുറിച്ച്. എന്നിട്ട് ഇവൻ്റെ മനസ്സിലേക്ക് പ്രത്യാശ കടത്തിവിടുകയാണ്. അതോടൊപ്പം തന്നെ ഇവന് സ്പെഷ്യൽ ട്യൂഷൻ കൊടുക്കാനുള്ള, സ്പെഷ്യൽ ട്യൂട്ടറാകാനുള്ള അനുവാദവും വാങ്ങിച്ചെടുത്തു. ഇവനെ അക്കഡമിക് കാര്യങ്ങളിൽ സഹായിക്കുന്നതോടൊപ്പം തന്നെ ഇവൻ്റെ ഏറ്റവും കഴിവുള്ള മേഖല പെയിൻറ്റിങ്, അതിൽ ഇവനെ പ്രോത്സാഹിപ്പിച്ച് വളർത്തിയെടുക്കുകയാണ്. എന്നിട്ടോ ആ വർഷത്തിൻ്റെ അവസാനം നടക്കുന്ന ഒരു ആർട്ട് ഫെസ്റ്റിവലുണ്ട്. സ്കൂളിലെ അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും വേണ്ടി ഒരുമിച്ച് നടത്തുന്നു. ആ ആർട്ട് ഫെസ്റ്റിവൽ എല്ലാവരും പങ്കെടുക്കുക. പങ്കെടുക്കുന്ന റിസൾട്ട് വരുമ്പോഴോ ഒന്നാം സമ്മാനം ഈഷാനാണ്, രണ്ടാം സമ്മാനമോ അവൻ്റെ ഡ്രോയിങ് മാസ്റ്ററായ ഈ അമീർ ഖാൻ. കർത്താവിന് നിന്നെക്കൊണ്ട് ആവശ്യമുണ്ട്. കർത്താവിന് നിന്നെക്കൊണ്ട് ആവശ്യമുണ്ട്. ഒരു കുഞ്ഞിനെയും ഒരു വ്യക്തിയെയും ഈ ഭൂമിയിലേക്ക് പ്രത്യേകമായൊരു നിയോഗമില്ലാതെ ദൈവം വിടുന്നില്ല. ഒരു പ്രത്യേകമായ സിദ്ധിയില്ലാതെ, കഴിവില്ലാതെ, നന്മയില്ലാതെ വിടുന്നില്ല. അത് തിരിച്ചറിയുന്നിടത്താണ് കർത്താവിന് നിന്നെക്കൊണ്ട് ആവശ്യമുള്ള മേഖല നീ തിരിച്ചറിയുന്നത്. തമ്പുരാൻ എന്തിനാ നിന്നെ ഇങ്ങോട്ട് വിട്ടിരിക്കുന്നത്? അത് മനസ്സിലാക്കുക, തിരിച്ചറിയുക. കർത്താവിന് നിന്നെക്കൊണ്ട് ആവശ്യമുള്ള മേഖല തിരിച്ചറിഞ്ഞ് അത് ജീവിച്ചു നിൽക്കുന്നിടത്താണ് ജീവിതം ഓശാനയിലെ കഴുതയുടെ ദിവസം പോലെ സുവർണ ദിനമായിട്ട് ജീവിതം മാറുന്നത്. എന്നിട്ട് ഈശാൻ്റെ കഥയിലേക്ക് തിരിച്ചു വന്നാലോ, സമ്മർ വെക്കേഷന് സ്കൂൾ അടയ്ക്കുന്ന ദിവസമാണ്. കുട്ടികളെയും കൊണ്ട്, ബോർഡിങ്ങിലെ കുട്ടികളെയും കൊണ്ട് പോകാൻ പേരൻസ് വരിക. ഈശാൻ്റെ മാതാപിതാക്കളും വന്നു. ഈശാനെ കാറിലേക്ക് കയറ്റിക്കൊണ്ടുപോയി. കാറിലേക്ക് കയറുന്ന ഈശാൻ അവിടുന്ന് തിരിഞ്ഞ് ഒരോട്ടം ഓടുക, സ്വന്തം സാറിൻ്റെ അടുത്തേക്ക്, അമീർ ഖാൻ്റെ അടുത്തേക്ക് ചെന്ന് അമീർ ഖാനെ കെട്ടിപ്പിടിക്കുക. കർത്താവിന് നിന്നെക്കൊണ്ട് ആവശ്യമുണ്ട്. ഇത് തിരിച്ചറിയണം. ഞാൻ എൻ്റെ ജീവിതത്തിൽ തമ്പുരാന് എന്നെക്കൊണ്ട് ആവശ്യമുള്ള മേഖല, തമ്പുരാൻ എന്നിൽ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന പ്രത്യേകമായ ഒരു കഴിവ്, നന്മ, അത് തിരിച്ചറിയുകയും അതിനെ അതിൻ്റെ പൂർണ്ണതയിലേക്ക് വളർത്തിയെടുക്കുകയും അത് സമൂഹത്തിനും കുടുംബത്തിനും നന്മ പകരുന്ന ശുശ്രൂഷയായിട്ട് വളർത്തിയെടുക്കുകയും ചെയ്യുമ്പോഴാണ് കർത്താവിന് നിന്നെക്കൊണ്ട് ആവശ്യമുണ്ട് എന്ന തിരുവചനം എൻ്റെ ജീവിതത്തിൽ പൂർത്തി ആകുന്നത്.
ഈ വചനം എല്ലാവരുടെയും ജീവിതത്തിൽ സാർത്ഥകമാകേണ്ടതാണ്. എത്ര വലിയ അപകർഷതാ ബോധമുണ്ടെങ്കിൽ പോലും, എത്ര വലിയ ബലഹീനതകളുണ്ടെങ്കിൽ പോലും, എത്ര വലിയ പരാജയങ്ങളും സങ്കടങ്ങളും ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പോലും കർത്താവിന് നിന്നെക്കൊണ്ട് ആവശ്യമുണ്ട്. ആ മേഖല അത് തിരിച്ചറിയുക. അത് തിരിച്ചറിഞ്ഞ് ജീവിച്ചു നിൽക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ഓശാന, ഹോസാന. എന്താ അർത്ഥം? രക്ഷിക്കണേ എന്നായിരുന്നു ആദ്യമേ അർത്ഥം. എന്നാൽ ഈശോയുടെ കാലത്താകുമ്പോൾ അത് വലിയ ഒരു പ്രൊക്ലമേഷനായി മാറുക. ഓസാന, ദാവീദിൻ്റെ പുത്രൻ ഓശാന, രക്ഷ, രക്ഷ, രക്ഷ സംഭവിക്കുന്നത് അപ്പോഴാ. എപ്പോൾ? കർത്താവിന് നിന്നെക്കൊണ്ട് ആവശ്യമുണ്ട് എന്നുള്ള ആ വചനത്തിൻ്റെ അർത്ഥം നിൻ്റെ ജീവിതത്തിൽ തിരിച്ചറിയുകയും തമ്പുരാൻ ആവശ്യമുള്ള, തമ്പുരാൻ നിന്നിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന കഴിവും നന്മയും മേഖലയും തിരിച്ചറിഞ്ഞ് ജീവിക്കുമ്പോൾ സംഭവിക്കുന്ന എന്താണ്? ഓശാന സംഭവിക്കുക നിൻ്റെ ജീവിതത്തിൽ, രക്ഷ സംഭവിക്കുക നിൻ്റെ ജീവിതത്തിൽ, നിൻ്റെ ജീവിതത്തിലേക്ക് രക്ഷകൻ കടന്നു വരിക. പോരാ, നിൻ്റെ ജീവിതം രക്ഷയിലാകുന്നു, ഒപ്പം നിൻ്റെ ചുറ്റുമുള്ളവരുടെ ജീവിതം രക്ഷയിലേക്ക് കടന്നു വരുന്നു നീ മൂലം. അതുകൊണ്ട് ഇന്നത്തെ ഈ തിരുവചനം മറക്കാതിരിക്കാം. ആറാമത്തെ വചനം, കർത്താവിന് നിന്നെക്കൊണ്ട് ആവശ്യമുണ്ട്. നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, നീ ജെറൂസലം നഗരത്തിലേക്കും ദേവാലയത്തിലേക്കും ആഘോഷപൂർവം കടന്നു കയറിയ, കഴുതയുടെ പുറത്ത് ആഘോഷമായിട്ട് നടന്നു കയറിയ സംഭവം ഞങ്ങൾ ഓർമ്മിക്കുക. ഈശോയെ, അന്ന് നീ അരുളി ചെയ്ത വചനമുണ്ടല്ലോ, ശിഷ്യന്മാരോട് കഴുതയഴിക്കുമ്പോൾ ഉടമസ്ഥർ ചോദിച്ചാൽ പറയേണ്ടത് കർത്താവിന് നിന്നെക്കൊണ്ട് ആവശ്യമുണ്ട്, ഇവയെക്കൊണ്ട് ആവശ്യമുണ്ട്. ഇതിന്ന് ഈശോയെ നീ എന്നോട് പറയുന്നു, കർത്താവിന് നിന്നെക്കൊണ്ട് ആവശ്യമുണ്ട്, എന്നെക്കൊണ്ട് നാഥ നിനക്ക് ആവശ്യമുണ്ട്. എന്നെ ഈ ഭൂമിയിലേക്ക് നീ അയച്ചതിനൊരു പ്രത്യേക ഉദ്ദേശമുണ്ട്, നിനക്ക് പ്രത്യേകമായ കഴിവ് തന്നാ നീ എന്നെ വിട്ടിരിക്കുന്നത്. നീ എന്നെ ഏൽപ്പിച്ച ഏറ്റവും നല്ല കഴിവ്, ഏറ്റവും നല്ല ടാലൻ്റ്, അത് തിരിച്ചറിയാൻ, അത് വളർത്താൻ, അതിലൂടെ മറ്റുള്ളവർക്ക് നന്മയും പ്രകാശവും കൊടുക്കുന്നതിൽ ആനന്ദം കണ്ടെത്താൻ, അങ്ങനെ എന്നെക്കൊണ്ട് നിനക്കാവശ്യമുണ്ട് നാഥ. ആ ഒരു തിരിച്ചറിവ് എന്നിൽ കൂടുതൽ കൂടുതൽ നീ ആഴപ്പെടുത്തണമേ. നീ ആഗ്രഹിക്കുന്ന രീതിയിലും മേഖലയിലും ഈശോയെ ജീവിച്ചു നിൽക്കാനുള്ള പ്രത്യേക കഴിവ് എനിക്ക് തരിക. അങ്ങനെ എൻ്റെ ജീവിതം ഒരു ഓശാനിയായി മാറട്ടെ, രക്ഷ ഭവിക്കുന്ന ജീവിതമായി മാറട്ടെ. എൻ്റെയും മറ്റുള്ളവരുടെയും രക്ഷയ്ക്കുള്ള മാധ്യമമാകാൻ ഈശോയെ നീ എന്നിലേക്ക് കടന്നു വരണമേ. അന്ന് കഴുതയ്ക്ക് സംഭവിച്ചതുപോലെ എൻ്റെ ജീവിതത്തിലെ സുവർണ ദിവസമായിട്ട് മാറട്ടെ. പോരാ, എൻ്റെ ജീവിതം തന്നെ നീ കൂടെയുള്ളപ്പോൾ ഒരു സുവർണ ആഘോഷത്തിൻ്റെ ദിനമായി മാറട്ടെ. ആമേൻ.